Hi friends, good morning. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് ഇന്ന് സ്പെഷ്യൽ? ഞങ്ങൾ ഇന്ന് ഒരു തലശ്ശേരി ബിരിയാണിയാണ് വെക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം തുണിയെല്ലാം കഴുകാനിട്ടിട്ടുണ്ട്. അതിന് ശേഷം എന്താ അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായി തുടങ്ങിയിട്ടുണ്ട്. മസാല ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ അത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. സ്റ്റൗവിലാണ് ചോറ് വെക്കുന്നത്. റൈസ് നമ്മളിന്ന് വറ്റിച്ചിട്ടല്ല എടുക്കുന്നത്. ഒന്ന് നമ്മൾ ചോറ് ഊറ്റിയെടുക്കുകയാണ്. അത് കഴിഞ്ഞാണ് ദമ്മിടുന്നത്. അവിടെ ഇതാ ഉള്ളി വഴറ്റാനിട്ടിരുന്നപ്പോഴേക്കും ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് പൊരിക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് തൈരും കുറച്ച് നാരങ്ങ നീരും പുതിനയിലയും മല്ലിയിലയും ചേർത്ത് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കഴിക്കാറാകുമ്പോഴേ വറുക്കുകയുള്ളൂ. അപ്പോഴേക്കും കുറച്ച് മസാലയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം തക്കാളി വഴറ്റി ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി അരച്ചിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പെല്ലാം ചേർത്ത് നമ്മൾ ചിക്കൻ വേവിക്കാനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ബിരിയാണിയാണെങ്കിലും നമ്മുടെ വീട്ടിൽ വെക്കുന്നതല്ലേ നല്ലത്. കളറൊന്നും ചേർക്കാതെ നമ്മളുടേതായ സ്റ്റൈലിൽ വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ഇപ്പോഴാണെങ്കിൽ കുട്ടികൾക്കെല്ലാം ബിരിയാണി തന്നെയല്ലേ ഇഷ്ടം. കല്യാണത്തിനാണെങ്കിലും എല്ലാം സദ്യയൊന്നും അത്ര ആർക്കും ഇഷ്ടമല്ല. നമ്മളിതാ സ്റ്റൗവിൽ വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. പിന്നെ കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കുന്ന വിധം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വാർത്തെടുക്കുകയാണല്ലോ. വെള്ളം തെളിച്ചിട്ടുണ്ട്. അപ്പോൾ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പുതിന ചമ്മന്തി ഉണ്ടാക്കണം. ബിരിയാണി ഉണ്ടെങ്കിൽ ചമ്മന്തി ഇവിടെ നിർബന്ധമാണ്. മോൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പുതിനയിലയും പച്ചമുളകും തേങ്ങയും ഉപ്പും കുറച്ച് പുളിയും ചേർത്താണ് ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ ഇതാ ചോറ് മുക്കാൽ വേവായപ്പോൾ നമ്മൾ വാർത്തെടുക്കുകയാണ്. ഇനി അങ്ങനെ കാര്യമായ പണിയില്ല. ഒന്ന് ദമ്മിട്ടതിന് ശേഷം ഇനി കുറച്ച് സലാഡും ഉണ്ടാക്കണം. നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ്. ഇന്ന് ഉള്ളി പൊരിക്കുന്നില്ല. സാധാരണ നമ്മൾ ഉള്ളി കുറച്ച് പൊരിച്ചെടുത്ത് മുകളിൽ വിതറാറുണ്ട്. ഇന്ന് ചേർക്കുന്നില്ല. ഇന്ന് ഇതാ കുറച്ച് അതിന് ശേഷം വറുത്തെടുത്തതിന് ശേഷം പപ്പടം കൂടി അതിൽ കാച്ചിയെടുത്തു. മിക്കവാറും എല്ലാ ഞായറാഴ്ചയും കല്യാണം കാണും. ഇന്ന് അങ്ങനെ കല്യാണമൊന്നും വിളിച്ചിട്ടില്ല. ഇന്ന് അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ അതെല്ലാം അവിടെ സെറ്റാക്കി കഴിഞ്ഞു. ഇനി ദമ്മിടൽ പരിപാടിയിലേക്ക് കടക്കുകയാണ്. കുക്കറിലാണ് ദം ചെയ്യുന്നത്. കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ചിക്കൻ, അതിന് മുകളിലായി റൈസ്, അങ്ങനെയാണ് ദമ്മിടുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പുതിനയിലയും കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് ആണ് നമ്മൾ ദം ചെയ്യുന്നത്. ഒരു ദോശച്ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിന് മുകളിലാണ് കുക്കർ വയ്ക്കുന്നത്. ടൈറ്റായി അടച്ചതിന് ശേഷം അതിന് മുകളിൽ കനം കയറ്റി വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരത്തോടു കൂടി പാടത്തേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് പച്ചക്കറിയുണ്ട്. ഈ പച്ചപ്പ് കാണുമ്പോൾ മനസ്സിനും കണ്ണിനുമെല്ലാം ഒരു കുളിർമയല്ലേ. കുറച്ച് നേരം പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മൾ പച്ചക്കറിയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നീളൻ പയറാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ ദാ കുറച്ച് വെണ്ടയ്ക്കയും പയറും ചീരയും കിട്ടിയിട്ടുണ്ട്. നാളേക്ക് കറി വയ്ക്കാനുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.